ഇത് ദൈവനിശ്ചയമാണ്.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. നമ്മുടെ കണ്ണിൻ്റെ കാര്യം. കണ്ണിന് ഒരേപോലത്തെ അവസ്ഥ തന്നെയാണ് എപ്പോഴും. രൂപത്തിലായാലും ഭാവത്തിലായാലും രീതിയിലായാലും സൗന്ദര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും കണ്ണിൻ്റെ രൂപവും ഭാവവും രീതിയും എല്ലാം ഒരുപോലെ. പക്ഷെ ഞങ്ങൾക്ക് ഇരുട്ടത്ത് ആ കണ്ണിനെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അവിടെ പ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കണ്ണ് പ്രവർത്തിക്കുകയുള്ളൂ. പ്രകാശത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു അവയവമാണ് നമ്മുടെ കണ്ണ്. പ്രകാശം ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു കാഴ്ചയും ഇല്ല. അന്ധത തന്നെയാണ് നമ്മളെ ബാധിക്കുന്നത്. അപ്പം കണ്ണിന് കാഴ്ച വേണോ? രാത്രിയായാലും പകലായാലും നമുക്ക് പ്രകാശം വേണം. ഇരുട്ടത്ത് നമുക്കൊന്നും കാണാൻ കഴിവില്ല. അപ്പം രാത്രി നമുക്ക് പ്രകാശം വേണം. പകല് ഞങ്ങൾക്ക് സൂര്യൻ്റെ സഹായത്തോടു കൂടി എല്ലാം കാണാൻ കഴിയും. പക്ഷെ കണ്ണിൻ്റെ പ്രത്യേകതയാണത്. അത് വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുപോലെ തന്നെയാണ് ഉൾക്കണ്ണ്. ഉൾക്കണ്ണിനും പ്രകാശം എന്ന ഭഗവാനെ ഉള്ളിലേക്ക് കയറ്റി വിട്ടാൽ മാത്രമേ ആ ഉൾക്കണ്ണ് പ്രകാശിക്കൂ. പുറം കണ്ണ് പ്രകാശിക്കുന്നത് പോലെ പുറം കണ്ണ് കാണാൻ സൂര്യൻ്റെ സഹായം നമുക്കുള്ളതുപോലെ ഉള്ളിൽ കിടക്കുന്ന കണ്ണിനെ കാണാനും നമുക്ക് ഈശ്വരൻ എന്ന വലിയ ഒരു ബിംബത്തിനെയോ ഒരു പ്രകാശത്തിനെയോ ഒരു സൂര്യന് തുല്യ തുല്യതയോ അതിനേക്കാളും ശ്രേഷ്ഠമായതോ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ നാം അറിഞ്ഞായാലും അറിയാതെയായാലും നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചാൽ മാത്രമേ ഈശ്വരനെ കാണാൻ കഴിയൂ. കണ്ണിൻ്റെ പ്രത്യേകത പുറം കണ്ണിൻ്റെതായാലും അകം കണ്ണിൻ്റെതായാലും തുല്യം. ഇത് രണ്ടും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഭഗവാന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയൂ. അകം കണ്ണ് തുറക്കാൻ ഭഗവാനെ തന്നെ സ്ഥാപിപ്പിക്കുക. അതൊരു പ്രകാശമാണ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ശക്തമായ പ്രകാശമാണ്. ആ പ്രകാശത്തെ ഉള്ളിലേക്ക് നിങ്ങൾ വലിച്ചെടുക്കുക, ഉറപ്പായി കിട്ടും. നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറം തന്നെ ആ മഹാഭാഗ്യം നമുക്ക് നേടാനും കഴിയും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ എല്ലാവർക്കും ഇതെടുക്കാനും കഴിയും. ഒരു സൂര്യൻ വന്നിട്ട് എല്ലാവർക്കും പ്രകാശം കൊടുക്കുന്നത് പോലെ ദൈവത്തിന് എല്ലാവർക്കും ഉൾക്കണ്ണ് കൊടുക്കാൻ കഴിയും. നേടിയെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എല്ലാവരും ഇതെടുക്കണം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.